അച്ഛൻ്റെ റോൾ ഇങ്ങനെ ഒരാൾ നമ്മൾ ആലോചിച്ചിട്ട് രാജേട്ടൻ്റെ അടുത്ത് പറയണം എന്നുണ്ട്.
ആ
അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ വിളിച്ച് പറയാമെന്ന് ഞാൻ അങ്ങനെ ഞാൻ വിളിച്ചു പറഞ്ഞു.
ആയിക്കോട്ടെ. ആ ചെറിയൊരു പേടി ഉണ്ടായിരുന്നു അച്ഛൻ തന്നെയാണ് ഏ, വരുന്നതെന്ന് പറഞ്ഞ സമയത്ത്.
അങ്ങനെയാണ് അച്ഛൻ ഈ പടത്തിലോട്ട്. ഇല്ല, പേടി അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല.
ഇല്ല. ആ നമുക്ക് പണ്ടേ പേടിയില്ലല്ലോ.
അച്ഛനല്ലേ അതല്ലേ ഏറ്റവും ആ നമ്മുടെ അച്ഛ സ്വന്തം അച്ഛൻ്റെ അടുത്ത് നമ്മളെന്തിനും പേടിക്കണം.
ആ അല്ല അല്ല, പണ്ടേ മറ്റേ ഇന്റർവ്യൂവിൽ പറഞ്ഞെങ്കിൽ പണ്ടേ ആരെയും പേടിയില്ല, വലിയ പേടിയൊന്നുമില്ല.
അതുകൊണ്ട് ആ അല്ല, അങ്ങനല്ല, പേ റെസ്പെക്ട് എന്നുള്ള ഒരു വേറെ കാര്യം അല്ല, പേടിക്കേണ്ട ആവശ്യമൊന്നും എന്തിനാണ്?
ആ, അച്ഛന് തീരെ ഇല്ല. ആ അച്ഛൻ ഒന്നുമില്ല. ഓക്കെ, എന്തായാലും നമ്മളൊരു ഡിയർ വാപ്പി റൗണ്ടിലേക്കാണ് പോകുന്നത്.
ഓക്കെ ഓക്കെ
ഓക്കെ, ഇതൊരു അച്ഛൻ്റെയും മകളുടെയും കഥ പറയുന്ന ഒരു സിനിമയാണ് അല്ലേ?
അതെ,
ഉം. പക്ഷെ നമ്മൾ ഇനി കേൾക്കാൻ പോകുന്നത് ആ, അച്ഛൻ്റെയും മകന്റെയും കഥയാണ്. ഡിയർ വാപ്പി എന്നുള്ളതാണ് റൗണ്ടിന്റെ പേര്.
ഓക്കെ ഓക്കെ
അത് നിങ്ങൾ അച്ഛൻ മകൻ ബോണ്ട് എത്രമാത്രം ഉണ്ടെന്ന് നമുക്കൊന്ന് ചുഴിഞ്ഞു നോക്കാൻ പോവാണ്.
ശരി.
ഓക്കെ, ചോദിക്കട്ടെ.
ആ
എൻ്റെ അച്ഛൻ്റെ പുറം ലോകത്തിന് അറിയാത്ത ഒരു വാപ്പി ഫേസ് ഉണ്ട്.
ആ
ഏഹ് അത് ഡാഷാണ്. നമുക്ക് ആർക്കും അറിയാത്ത മണിയൻപിള്ള രാജേട്ടൻ്റെ ഒരു ഒരു ഫേസ്, ഒരു അച്ഛൻ ഫേസ് നമുക്ക് ആർക്കും അറിയാത്തത് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയാ?
ആക്ച്വലി അച്ഛൻ വെളിയിലൊക്കെ കാണുന്ന പോലെ തന്നെയാണ് ആള് വീട്ടിലും.
ഫുൾ ചില്ല.
ഫുൾ ചില്ലാണ്, ചൂടാവും, ദേഷ്യമൊക്കെ പെടും ഭയങ്കരമായിട്ട്.
ആ
പക്ഷെ അത് ഒരു അഞ്ച് മിനിറ്റത്തെ കാര്യമുള്ളൂ.
ആ
അല്ലാതെ ആൾ അതുപോലെയൊക്കെ തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല.
ആ വ്യത്യാസമൊന്നുമില്ല. നമുക്ക് അറിയാത്ത എന്തെങ്കിലും സംഭവം അല്ലെങ്കിൽ ഹാബിറ്റോ അല്ലെങ്കിൽ സ്വഭാവമോ?
ഇല്ല ഇല്ല, ഒരു അങ്ങനെ ഹാബിറ്റുകൾ ഒന്നും, അങ്ങനത്തെ ഹാബിറ്റുകളൊന്നും ഇല്ല.
ആ എല്ലാം നമുക്ക് പുറം ലോകത്തിന് അറിയുന്നത് തന്നെ.
പുള്ളി അത് പുള്ളിക്ക് ഭക്ഷണം ഉണ്ടാക്കുന്ന, കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്, അതറിയാം.
ആ അത് ഞാൻ കേട്ടിട്ടുണ്ട്. ആ
ജ്യൂസ് കുടിച്ചിട്ട് ബാക്കി
ആ
കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കറക്റ്റായിട്ട് രാവിലെ എണീക്കും, ഭയങ്കര എന്നും ആറ് മണിക്ക് എണീക്കും.
ആ
പിന്നെ ഒരു പത്രം അച്ഛൻ തന്നെ ആദ്യം വായിക്കണം, അങ്ങനെയൊക്കെ ഉണ്ട്. പത്രം എടുത്തുകൊണ്ട് ഓടുന്ന കാണാം.
ആ
എന്നിട്ട് അവിടെ പിന്നെ കറക്റ്റ് ഓൺ ടൈമാണ് എല്ലാ കാര്യങ്ങളും. ഫുഡൊക്കെ പങ്ക്ച്വാലിറ്റിയാണ്.
ആ പഞ്ച്വാലിറ്റി എന്ന് പറഞ്ഞാൽ ആ അത്
ബ്രേക്ക്ഫാസ്റ്റ് എയ്റ്റ് തേർട്ടി കഴിക്കും, ലഞ്ച് ട്വൽവ് തേർട്ടിക്ക്, പതിനൊന്ന് മണിക്ക് എന്തെങ്കിലും വെച്ചിട്ടും.
ആ
അപ്പോൾ അങ്ങനെ അങ്ങനെയൊക്കെയാണ് ആള്.
ഓക്കെ, നമ്മളെങ്ങനെ പഞ്ച്വാലിറ്റിയുടെ കാര്യത്തിൽ?
ഞാൻ അതുപോലെയൊക്കെ തന്നെയാണ്. ആ എന്ന് പറഞ്ഞാൽ ഇല്ല, അത് ഞാൻ എനിക്ക് എണീക്കണമെന്നുണ്ടെങ്കിൽ, എന്ന് പറഞ്ഞാൽ എണീക്കണമെന്ന ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നാല് മണി അഞ്ച് മണിയൊക്കെ എണീക്കും.
ആ രാവിലെ കറക്റ്റായിട്ട് ആറു മണിക്ക് എഴുന്നേക്കും. ഉം.
അല്ലെങ്കിൽ എന്തിനാ കളിക്കാൻ പോകുന്നോ ഓടാൻ പോകുന്നതൊക്കെ ആണെങ്കിൽ ആ സമയത്ത് എണീക്കും.
അല്ലെങ്കിൽ
അല്ലെങ്കിൽ ഒരു പണിയില്ലെങ്കിൽ ചിലപ്പോൾ ഒരു സെവൻ, ആ സെവൻ തേർട്ടി വലിയ പ്രശ്നമില്ല.
ആ അത് വലിയ മോശമൊന്നുമല്ല.
ഞാൻ അങ്ങനെ ലേറ്റായിട്ട് ഉറങ്ങാൻ പറ്റത്തില്ല എനിക്ക്. എനിക്ക് ഒരു ടൈം കഴിഞ്ഞാൽ ഉറങ്ങാൻ പറ്റില്ല. സെവൻ തേർട്ടി വരെ ഉറങ്ങത്തുള്ളൂ, ആ മാക്സിമം.
ഓ വളരെ ആഹാ നന്നായി. അത് സ്നേഹം കൂടുമ്പോൾ എൻ്റെ അച്ഛൻ എന്നെ ഡാഷ് എന്നും ദേഷ്യം വരുമ്പോൾ എന്നെ ഡാഷ് എന്നും വിളിക്കും.
അതെ, അങ്ങനെ സ്നേഹം എപ്പോഴും മക്കളെ എന്നാണ് വിളിക്കുന്നത്, മക്കളെ മോനെ അങ്ങനെയൊക്കെ തന്നെയാണ് വിളിക്കുന്നത്.
ആ ആ ആ നീ ദേഷ്യം വരുന്ന സമയത്ത് അപ്പോഴും മക്കളെ തന്നെ വിളിക്കുക?
ഇപ്പോൾ എന്താണ് വിളിക്കുന്നത് ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നത്. ഡാന്നൊക്കെ ഇടാ എന്നുള്ള വിളിയായിരിക്കും.
അച്ഛൻ അച്ഛന് ദേഷ്യം വരുത്തുന്ന കാര്യങ്ങൾ എന്തൊക്കെയാ അപ്പോ?
അച്ഛന് ദേഷ്യം വരുന്നത് ഈ എൻ്റെ വീട്ടിൽ ചേട്ടനും അമ്മയൊക്കെ സമയം കുറച്ച് ലാഗിൻ്റെ ആൾക്കാരാണ്, കുറച്ച് ലാഗായിട്ട് ഇറങ്ങുള്ളൂ.
ആ ആൾക്കാരാ ആ
അപ്പോൾ അതിനൊന്നും ഇഷ്ട ഇഷ്ടമല്ല, ചൂടാവും, കുറച്ച് സമയത്ത് ഇറങ്ങണം.
കറക്റ്റ് സമയത്ത് ഇറങ്ങണം. ആ
പിന്നെ ആ പിന്നെ അച്ഛൻ ഫുഡിൻ്റെ കാര്യത്തിലും ഇങ്ങനെ ടേസ്റ്റിൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ അങ്ങനെ.
ഉം. ഓ ആ ആ കഥ ഞാൻ കേട്ടിട്ടുണ്ട്.
ആ ആ ഭയങ്കര പറയും പറയും പറയണം.
എന്റെ ദൈവമേ, ഫുഡ് ഭയങ്കര, അതായത് എന്തെങ്കിലും പ്രശ്നം പറ്റിയാ പുള്ളിക്കാരൻ അപ്പം പറയും. ഏഹ് പറയണം.
അത് പറഞ്ഞില്ലെങ്കിൽ പറ്റില്ല അച്ഛൻ.
ആ
എന്താണെന്നുള്ളത് അതൊരു അപ്പം തന്നെ പറയണമെന്നുള്ളൊരു ഇതുണ്ട്.
ഞാൻ ഏതാണ് ആനീസ് കിച്ചണിലാണ് എപ്പോഴും കേട്ടിട്ടുണ്ട്. അതായത് അച്ഛനോട് ഫുഡൊക്കെ കഴിച്ചിട്ട് അഭിപ്രായം ചോദിക്കുന്ന ആളുകൾക്ക് പേടിയാ, കാരണം അച്ഛൻ ഉള്ളത് ഉള്ളത് പോലെ പറയും.
ആ ഉള്ളതല്ല, ഇഷ്ടപ്പെട്ട പറഞ്ഞുകൊണ്ട് പൊഴുത്തിക്കൊണ്ടിരിക്കും, അങ്ങനെയൊക്കെ ഉണ്ട്.
ആ ഓക്കെ. അച്ഛൻ ചെയ്ത ക്യാരക്ടേഴ്സിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ക്യാരക്ടറും അല്ലെങ്കിൽ ഡയലോഗും ഡാഷാണ് അച്ഛൻ്റെ.
അത് ഓബ്വിയസ്ലി ഒരു ആൻസർ മിന്നാരം മല മല, അതാണത് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള അതിൻ്റെ.
പിന്നെ ആ മലയല്ലാണ് കുന്ന് കുന്ന് എന്ന് പറയുന്നത്. ആ ആ സാധനം.
ആ അത് തന്നെ ആ സാധനം.
അച്ഛനെ ഇറിറ്റേറ്റ് ചെയ്യാനുള്ള ഏറ്റവും എളുപ്പം വഴി ഡാഷാണ് ഓടിക്കുക.
വണ്ടി സ്പീഡിൽ ഓടിക്കുക. ആ സ്പീഡിൽ ഓടിക്കുക.
ആ അപ്പൊ
ഇപ്പം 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 അല്ല, പണ്ട് ഇഷ്ടമായിരുന്നു സ്പീഡിൽ ഓടിക്കാൻ.
ഇഷ്ടമില്ലാത്ത കാര്യം.
ഇപ്പം എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പം ഭയങ്കര പതുക്കെ പോകണമെന്നാണ്.
ആ
നമുക്ക് എൻജോയ് ചെയ്ത് പോവാം, എല്ലാം കണ്ടൊക്കെ പോകണം. നമ്മൾ എന്തിനാണ് എല്ലാം കണ്ടൊക്കെ പോകുന്നത്, എല്ലാം കണ്ടൊക്കെ പോകാന്ന് പറയുന്നത്.
ആ ആ അച്ഛനെ സ്പീഡിൽ ഒരു അറുപതിൽ കൂടുതൽ പോയി കഴിഞ്ഞാൽ അപ്പൊ അച്ഛൻ ചീത്ത പറയും,
എൻ്റെ അച്ഛനും അമ്മയും അമ്പതിൽ പോയാലും പ്രശ്നമാണ്.
പ്രശ്നമാണ്.
ആരും എടുക്കും.
എന്തൊക്കെ പറഞ്ഞാലും അച്ഛൻ്റെ ഡാഷ് ക്യാരക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അച്ഛൻ്റെ സ്ട്രേറ്റ് ഫോർവേഡ്നെസ് ഭയങ്കര ആ നോക്കി പറയും, ഉള്ളതുള്ള പോലെ പറയും.
ആ മുഖത്ത് നോക്കി ഉള്ളത് ഉള്ള പോലെ പറയുന്നത്. ആ അപ്പൊ ഇപ്പൊ ഏതെങ്കിലും നമ്മളെ സിനിമ കണ്ടിട്ട് നല്ല കൂറ പടമായിരുന്നു കേട്ടോ എന്ന് പറയാറുണ്ടോ?
ഒന്നും പറഞ്ഞിട്ടുണ്ട്.
അയ്യോ. ആ
അത് പറഞ്ഞിട്ടുണ്ട്.
ഇഷ്ടമില്ലാത്ത ക്യാരക്ടർ എന്താ അപ്പൊ?
അത് തന്നെ സെയിം കാര്യം തന്നെയാണ്. ചിലപ്പോൾ പറയേണ്ട ചില കാര്യങ്ങൾ ചില സ്ഥലങ്ങളിൽ പറയണ്ട. അപ്പോൾ ഒരാളിനെ വിഷമിപ്പിക്കുകയോ അങ്ങനെ ചെയ്യണ്ടല്ലോ, പറയേണ്ട ആവശ്യമില്ല, അങ്ങ് വിട്ടേക്കാം, അത്രേ ഉള്ളൂ. അപ്പോൾ അത് അത് ചില സമയങ്ങളിൽ നമ്മൾ പിടിച്ചു വെക്കണം എന്നുള്ളൊരു ഒരു ചിന്താഗതിയുണ്ട്.
ഓക്കെ. എന്നെ പറ്റി മൊത്തത്തില് അച്ഛനുണ്ടായിരിക്കാൻ ചാൻസ് ഉള്ള ഒരു അഭിപ്രായം ഡാഷ് ആയിരിക്കണം.
ഞാൻ ഭയങ്കര ഭയങ്കര കൊച്ചിലെ ഞാൻ ഭയങ്കര കുസൃതിയും ഒക്കെ.
എനിക്കറിയാലോ.
ആ അപ്പം എനിക്കൊന്ന് ഇപ്പോഴും ഇപ്പോഴും അങ്ങനെ തന്നെ ഇപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും വിചാരിച്ചിട്ടിരിക്കുന്നത്, ഭയങ്കര റബലായിട്ട്.
ആ കുരുത്തക്കേടിന്റെ ആശാനാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ആ കുരുത്തക്കേടിന്റെ ആശാനാണ്.
ആ
ഇല്ലില്ല, അച്ഛൻ അപ്പോഴേ ഏതോ ഇന്റർവ്യൂവിൽ തിരുത്തി പറഞ്ഞിട്ടുണ്ട്, പണ്ട് അവന് ഭയങ്കര കുരുത്തക്കേട്, പക്ഷെ ഇപ്പൊ ഒരുപാട് മാറി. ഇപ്പൊ സെറ്റിൽ പോയപ്പോ ആരോടൊക്കെ ചോദിച്ചപ്പോ ആൾക്കാരൊക്കെ ഭയങ്കര നല്ല അഭിപ്രായമാണ് ആള്.
ഇപ്പം മാറി. അതൊക്കെ ഉണ്ടോ സി അതല്ല, ആ അത് അതൊക്കെ ഉണ്ട്. അത് പക്ഷെ എന്നാലും വീട്ടിൽ എനിക്കൊന്നും ഞാൻ ഭയങ്കരമായിട്ട് ഞാൻ പ്രശ്നമല്ല, ഞാൻ എന്തെങ്കിലും തെറ്റ് കണ്ടാൽ പ്രതികരിക്കുന്ന ഇതാണ്.
ആ പ്രശ്നമാ. ആ ആ കൂട്ടത്തില്ല.
അപ്പം ഞാൻ ഞാൻ പറയും.
ആ ഫോർ എക്സാമ്പിൾ
ഫോർ എക്സാമ്പിൾ എന്തെങ്കിലും ശരിയല്ലെങ്കിൽ ഞാൻ ഞാൻ സമ്മതിക്കില്ല, വിട്ടു വിട്ടുകൊടുക്കില്ല.
ആ പ്രതികരിക്കും. ആ
അങ്ങനെ അത് അത് ചിലപ്പം തർക്കുത്തരം പറച്ചിൽ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയൊക്കെ പറയാം.
ആ ഓക്കെ. ഇപ്പോ അച്ഛനും മകനും അഭിനയിച്ചതിന് ശേഷം ഇപ്പൊ പ്രിവ്യൂ കാണാൻ അച്ഛനുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ?
ആ
പ്രിവ്യൂ കണ്ടിട്ട് അച്ഛൻ എന്താ മോന്റെ അഭിനയത്തെ പറ്റി പറഞ്ഞ?
നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഏ
അച്ഛനും അഭിനയിച്ചുകൊണ്ട് അച്ഛൻ്റെ അഭിപ്രായം, പക്ഷെ അച്ഛൻ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു, പടവും നന്നായിട്ടുണ്ട്, അച്ഛൻ ഞാനും എന്നെ ഇഷ്ടപ്പെടുന്നെന്ന് പറഞ്ഞു, നല്ല പിടുത്തമൊന്നുമില്ലെന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ ഓ അപ്പൊ ഡിയർ വാപ്പിയിൽ ആദ്യം അച്ഛനായിട്ട് ഇപ്പൊ ആരെയാ കാസ്റ്റ് ചെയ്തേ?
അറിയില്ല, അത് അതെനിക്ക് ആ സമയത്ത് കാസ്റ്റിങ്ങിനെ പറ്റി പടം ഞാൻ കമ്മിറ്റ് ചെയ്ത് ഒരു ടു മന്ത്സ് കഴിഞ്ഞപ്പോഴാണ് അവരിങ്ങനെ വിളിച്ചിട്ട് ചോദിച്ചത്, ഇങ്ങനെ അച്ഛൻ അച്ഛൻ്റെ റോള് ചെയ്യുക, ഇതിങ്ങനെ രണ്ട് മൂന്ന് സീനേ ഉള്ളൂ, മൂന്നാല് സീനേ ഉള്ളൂ, പക്ഷെ നല്ല സാധനങ്ങളാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ പറയാം.
ഓക്കെ.
അങ്ങനെയാണ് ഞാൻ വിളിച്ച് പറഞ്ഞത്.
ഇതിലെ ഏറ്റവും വലിയ കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓപ്പോസിറ്റ് ആയിട്ട് മദറിലോ ആയിട്ട് അഭിനയിക്കുന്ന ചേച്ചി ശ്രീരേഖ, ആ ചേച്ചിയും താങ്കളും തമ്മിൽ വലിയ പ്രായത്തിന് വ്യത്യാസമില്ല എന്നുള്ളതാണ്.
ആ
ഏഹ് ആ പുള്ളിക്കാരത്തിയാണ് നമ്മുടെ അമ്മയായിട്ട് അഭിനയിക്കുന്നത്.
അതെ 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 ചേച്ചീനെ കണ്ടാൽ പിന്നെ അനഘയായിട്ടുള്ള ഭയങ്കര കട്ടുമുണ്ട്, അനഘയായിട്ട് ഭയങ്കര കട്ടുമുണ്ട്.
ഏഹ് അതെ, ആ ഉണ്ട്. ആ
അപ്പം എന്താ പറയുക, ചേച്ചി ഭയങ്കര, എനിക്ക് ഇന്നും പടം കഴിഞ്ഞ് കുറേ അഭിപ്രായമാണ് ചേച്ചി സൂപ്പറായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് എല്ലാവരുടെയും അഭിപ്രായം.
ചെയ്തു. ആ ആ യെസ്.
ഒരു സ്റ്റേറ്റ് അവാർഡ് വിന്നറാണ് ഫസ്റ്റ് പടത്തിലെ. അപ്പം പിന്നെ ഇതിൻ്റെ അകത്തും സൂപ്പറായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
ആ ഈ ആദ്യം ഈ ഡയറക്ടർ പറഞ്ഞല്ലോ, ഏ, ശ്രീരേഖയാണ് ചേച്ചിനെ കണ്ട് അപ്പോഴുള്ള ഈ ചേച്ചിയാണ് നമ്മളെ മദർ ഇൻ ലോ ആയിട്ട് അഭിനയിക്കാൻ പോകുന്നുള്ള ഒരു തോന്നലുണ്ടായ ഒരു ഫസ്റ്റ് മൊമെന്റ്.
അങ്ങനല്ല, എനിക്കിങ്ങനെ സെറ്റിൽ ആദ്യം കണ്ടപ്പം ഇങ്ങനെ സ്റ്റേറ്റ് അവാർഡ് വീൽ എന്ന് പറഞ്ഞ പടത്തിന് സ്റ്റേറ്റ് അവാർഡ് കിട്ടി.
ആ ആ വെയിൽ കണ്ടിരുന്നോ അപ്പോ?
ആ വീൽ കണ്ടിരുന്നു.
ആ
അപ്പം സ്റ്റേറ്റ് അവാർഡ് കിട്ടി. വീൽ പിന്നെ കണ്ടത്.
ഉം.
അത് കഴിഞ്ഞ് ഷെയ്നകത്തിൻ്റെ കൂടെയൊക്കെ അഭിനയിച്ച്. അപ്പം ഷെയ്നൊക്കെ ഭയങ്കര പെർഫോമറൊക്കെ ആണല്ലോ.
ഉം.
അപ്പം ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ചേച്ചി വിചാരിക്കായിരിക്കും ശ്ശി, ഇവനാ കൂടെ അഭിനയിക്കുന്നത് അങ്ങനെ വല്ലതും വിചാരിക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആദ്യം സംസാരിക്കാൻ പോയില്ല.
ആ ആ ആ
ഭയങ്കര ബുദ്ധി ഭയങ്കര ബുദ്ധി ഭയങ്കര ബുദ്ധിയുള്ള ടീമുകൾ, I mean ഭയങ്കര എന്താ പറയുക സഫിസ്റ്റിക്കേറ്റഡ് ആണ്, അല്ലെങ്കിൽ കഥാപാത്രം, മെത്തേഡ് ആക്ടിങ്, അങ്ങനെയൊക്കെ ഞാൻ ചെന്ന് സംസാരിച്ച് ഇറിറ്റേറ്റ് ചെയ്യണ്ടെന്നൊക്കെ വിചാരിച്ച് ഞാൻ ഒന്നും മിണ്ടിയില്ല.
ആ ഉം.
പിന്നെ പിന്നെ കമ്പനി വന്നപ്പോൾ മനസ്സിലായി നമ്മുടെ ടീമാണ്, നമ്മുടെ ആൾക്കാർ.
ചേച്ചി ചേച്ചി ഭയങ്കര ഹ്യൂമർ സെൻസ് അല്ലേ?
ആ എല്ലാ ഹ്യൂമൻ സെൻസും ഭയങ്കര ചേച്ചിയുടെ ഹസ്ബൻഡും ഒക്കെ ആയിട്ട് എല്ലാവരും നമ്മൾ ഭയങ്കര കമ്പനിയായി അങ്ങനെ ആയി.
ഉം. ചേച്ചി ഭയങ്കര മി- നമ്മള് ചേച്ചിന്റെ ഇപ്പൊ കൂടുതൽ അറിഞ്ഞപ്പോഴാണ് അറിയുന്നത് ചേച്ചി മിമിക്രി ഒക്കെ നന്നായിട്ട് ചെയ്യും,
ഭയങ്കരമായിട്ട് ചെയ്യും. നന്നായിട്ട് മിമിക്രി പാടി പാടി മിമിക് എന്താണ് അങ്ങനെ ചെയ്യുന്നത് ഒരു ഭയങ്കര കഴിവ് തന്നെയാണ്.
പാടി. ആ ആ
നന്നായിട്ട് പാടും, എല്ലാം ഉണ്ട്, എല്ലാ കഴിവുകളും ഉണ്ട്.
ഇനി പുറം ലോകത്തിന് അറിയാത്ത മറ്റൊരു സത്യം ഞാൻ വിടട്ടെ നിരഞ്ജനെ പറ്റി.
എന്താണ് എന്നെ പറ്റിയോ?
ആ നിരഞ്ജൻ മോശമല്ല മിമിക്രിയിൽ, അത്യാവശ്യം നന്നായിട്ട് മിമിക്രി.
ആ ഏയ് ഏയ്
ചുമ്മാ ഇരിക്കും. ഈ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ആക്ടേഴ്സിനെ അച്ഛനെ അനുകരിച്ച് കാണിക്കുമെന്ന് ഞാൻ അറിഞ്ഞല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ അങ്ങനെ ഞാൻ അനുകരിക്കുന്ന കൂടുതലും എനിക്കറിയാവുന്ന ഫ്രണ്ട്സിനെയോ അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ പരിചയപ്പെടുന്ന ആൾക്കാരെ അങ്ങനെയൊക്കെ ഇമിറ്റേറ്റ് ചെയ്യാനൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ.
ഇല്ല? ആ ഉള്ള മമ്മൂക്കേനെ ഇമിറ്റേറ്റ് ചെയ്യില്ലായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, അത് മറ്റേ ഡബ് സ്മാഷ് ചെയ്തതാണ്.
ഇല്ല.
മറ്റേ അതിനകത്ത് ഞാൻ ഒന്നും ചെയ്യണ്ടല്ലോ, വാ അനക്കിയാൽ മതിയല്ലോ, കൊണ്ട് പോണ കണ്ട ആ സാധനമില്ലേ.
ആ ആ
അപ്പോൾ അതൊക്കെ ഡബ് സ്മാഷ് ചെയ്ത് അയച്ചു കൊടുത്തു, അങ്ങനെയൊക്കെ ഉള്ളൂ.
ആ.